എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് എണ്ണമാങ്ങ തയ്യാറാക്കുന്ന വിധമാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നമുക്ക് കുറച്ച് മാങ്ങ നീളത്തിൽ അരിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് വേണ്ട മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, കുറച്ച് കടുകിൻ്റെ പരിപ്പ്, നല്ലെണ്ണ, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ആ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ എല്ലാം ഒരു ഇളം മഞ്ഞ കളറാകുന്ന പരുവത്തിൽ നമുക്ക് വറുത്ത് കോരി വെക്കണം. അപ്പോൾ ഞാൻ മാങ്ങ വറുത്ത് കോരി വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നല്ലെണ്ണയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ നല്ലെണ്ണയ്ക്കകത്ത് വറുത്ത് കോരി എടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ പല പ്രാവശ്യമായിട്ട് വേണം നമുക്കിത് വറുത്ത് കോരി എടുക്കാൻ. ഒറ്റ ട്രിപ്പിൽ നമുക്ക് വറുത്ത് കോരി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ചെറിയ ചീനച്ചട്ടി ആയതുകൊണ്ട് പല പ്രാവശ്യമായിട്ടാണ് ഞാനിത് വറുത്ത് കോരുന്നത്. അപ്പോൾ ആ മാങ്ങയെല്ലാം നമ്മൾ വറുത്ത് കോരി വെച്ചതിന് ശേഷം അടുത്ത എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മാങ്ങ എല്ലാം ഞാൻ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനെടുത്ത മാങ്ങ എല്ലാം പല ട്രിപ്പായിട്ട് ഞാൻ വറുത്ത് കോരി മാറ്റി. ഇനി നമുക്ക് വേണ്ടത് ഈ നല്ലെണ്ണ അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം വേറൊരു ചൂട് കട്ടിയുള്ള ചീനിച്ചട്ടി അടുപ്പിലേക്ക് വയ്ക്കുക. ചെറിയ ചൂടിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, നമ്മളെടുത്ത മാങ്ങയ്ക്ക് എത്ര മുളക് പൊടിയെന്ന് നമുക്കൊരു കണക്ക് കൂട്ടൽ കാണുമല്ലോ, അതനുസരിച്ചുള്ള മുളക് പൊടി ഈ ചീനച്ചട്ടിക്കകത്ത് ഇട്ട് ഉലുവാപ്പൊടി, കായപ്പൊടി, ഉപ്പ് ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ മുളക് പൊടി ചെറു തീയിൽ ഒന്ന് ഈ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല ചെറിയ ചൂട് ഇട്ടായിരിക്കണം ഇത് നമ്മൾ വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മുളക് പൊടിയെല്ലാം നല്ല പാകമാക്കി എടുത്തിട്ടുണ്ട്. മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് ഞാനിത് നന്നായിട്ട് മുരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് അതിനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് പോരെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മാങ്ങ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നല്ലെണ്ണ ഉണ്ടല്ലോ, ആ നല്ലെണ്ണ ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് ആ നല്ലെണ്ണയിൽ വേണം നമ്മൾ ഈ മുളക് പൊടിയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് യോജിപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ദേ എണ്ണമാങ്ങ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നല്ലെണ്ണയൊക്കെ നന്നായിട്ട് ഒഴിച്ച് അതിനകത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുത്ത് എണ്ണമാങ്ങ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപാട് നാളുകൊണ്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ് കുറച്ച് എണ്ണമാങ്ങ തയ്യാറാക്കണമെന്ന്. അപ്പോൾ അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ കടുകിൻ്റെ പരിപ്പും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എണ്ണമാങ്ങ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഈ നല്ലെണ്ണയിൽ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത് അധികം നാൾ നമുക്ക് കേടാകാതെ സൂക്ഷിക്കാവുന്നതുമാണ്. അപ്പോൾ ഞാൻ മാങ്ങ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റുവാണ്. നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് ബൗളിലേക്ക് മാറ്റുന്നത്. അതിന് ശേഷം നല്ല കുപ്പിക്കകത്ത് നന്നായിട്ട് അടച്ച് സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.